മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ കാരുണ്യസ്പർശം പദ്ധതിക്ക് തുടക്കമായി. ഡയാലിസിസ് രോഗികൾക്കും വയോജനങ്ങളുടെ മാനസിക സന്തോഷം പ്രദാനം നൽകിക്കൊണ്ടുമുള്ള മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ കാരുണ്യസ്പർശം പദ്ധതിക്കാണ് തുടക്കമായത്. ആരക്കുഴ ക്യൂൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബൈരഗൗഡ ഉദ്ഘാടനം ചെയ്തു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് ഒരു എംഎൽഎ തനിക്ക് ലഭിച്ച ശമ്പളം ജനങ്ങൾക്ക് തിരികെ നൽകുന്നത് എന്ന് രാഷ്ട്രീയത്തിലെത്തുമ്പോൾ അധികാരം നൽകിയ ജനങ്ങളെ മറന്നുപോകുന്ന രാഷ്ട്രീയക്കാരിൽ നിന്നും മാത്യു കുഴൽനാടൻ വ്യത്യസ്തനാണെന്നും ഇതുപോലെയുള്ള ഒരു ജനപ്രതിനിധിയാണ് നാടിന് ആവശ്യമെന്നും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ഈ പ്രവർത്തനം മാതൃകയാക്കണമെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. എംഎൽഎ എന്ന നിലയിൽ ഇതുവരെ ലഭിച്ച ശമ്പളം 25 ലക്ഷം രൂപ കാരുണ്യസ്പർശം പദ്ധതിയിലേക്ക് മാത്യു കുഴൽനാടൻ കൈമാറി. മന്ത്രി കൃഷ്ണബൈരഗൗഡയും ഡീൻ കുര്യാക്കോസ് എംപിയും ചേർന്ന് ചെക്ക് സ്വീകരിച്ചു.
My good friend, Honorable MLA Matthew, Honorable MP, Bishop Metropolitan, and all the dignitaries on the stage. My respects to all of you, and also my respects to all of the audience present here.
സദസ്സിലും വേദിയിലുമുള്ള എല്ലാ വ്യക്തിത്വങ്ങൾക്കും എന്റെ ബഹുമാനം ഞാൻ അറിയിക്കുന്നു.
I'm very honored to be here in this program, invited by my good friend MLA Matthew.
എന്റെ നല്ല സുഹൃത്തായ ശ്രീ മാത്യുവിൽ നിന്ന് ഇൻവിറ്റേഷൻ കിട്ടി ഈ പരിപാടിയിലായിരിക്കുവാൻ സാധിച്ചതിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്.
So as I understand, he has saved all his salary money, collected it, and today he is dedicating it to this program for the needs of people who are suffering from diabetes and who require dialysis because of their illness. Today is the dedication ceremony of this program. This is what I Understand.
ഞാൻ
ഏഞ്ചൽസ് പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി നിർവഹിച്ചു. MUVATTUPUZHA മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ്, മലങ്കര കത്തോലിക്ക MUVATTUPUZHA മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ തിയോഡോഷ്യ, ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരി, സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഷിഹാബുദ്ദീൻ ഫൈസി, professor doctor M B Mathai, NSS taluk union president R Shyamdas, father George Mathottam, father Antony Puthenkulam, merchant association president Ajmal Chakkunkal എന്നിവർ സംസാരിച്ചു. NEWS desk, MUVATTUPUZHA.